ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ 22-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ഒരു സാബത്ത് ദിവസം ഒരു ഗോതമ്പ് വയലിലൂടെ ഈശോയും ശിഷ്യന്മാരും കടന്നുപോവുകയാണ്. ശിഷ്യന്മാർ കതിരുകൾ പറിച്ചു തിന്നു. അപ്പൊ അതിനെതിരെ, അത് ആ ഒരു സാബത്ത് ദിവസത്തിൽ കതിര് പറിച്ച് തിന്ന കാര്യത്തിനെതിരെ ഫരിസേയർ നടത്തുന്നൊരു കുറ്റാരോപണവും ഈശോ ദാവീദിന്റെ കാലത്ത് നടന്നൊരു സംഭവം പറഞ്ഞുകൊണ്ട് അവരെ വാക്കുകൾ കൊണ്ട് സംരക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ വായിക്കുന്നത്. ഇവിടെ ഈ രസകരമായ ഇതിന്റെ വിശദീകരണം നമ്മൾ വായിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുന്ന ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. ഇങ്ങനെ വ്യക്തമായിട്ട് കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. അപ്പോൾ ഫരിസേയർ ചിലർ കണ്ടു ചോദിച്ചു, സാബത്തിൽ നിഷിദ്ധമായ കാര്യം ഇവർ ചെയ്യുന്നുണ്ട്. അവർ കൃത്യമായിട്ട് അതിനെ ഇങ്ങനെ അനലൈസ് ചെയ്യാണ്. കതിരുകൾ പറിച്ചു, അത് കൊയ്ത്താണ്. കയ്യിൽ വെച്ച് തിരുമി അത് മെതിച്ചെടുക്കലാണ്. എന്നിട്ട് അത് പാറ്റി ഭക്ഷിക്കുകയാണ്. അത് അതിൻ്റെ ഒരു പ്രോസസ്സ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ആ ഒരു ചെയ്ത കാര്യങ്ങളുടെ ഘടന യഥാർത്ഥത്തിൽ അതൊരു സാബത്ത് ലംഘിക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടതിന് തുല്യം എന്ന രീതിയിലാണ് അവർ തർക്കിക്കാനായിട്ട് തുടങ്ങുന്നത്. നമ്മളിത് മുമ്പ് കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഈ ഫരിസേയർ എന്തെല്ലാമാണ് ചെയ്യുന്നത്? ഫരിസേ ഇപ്പം ഈ ഒരു ഭാഗം പറയുമ്പോഴത്തേക്ക് ഈശോ ഇതിന്റെ നിയമവശമല്ല ചിന്തിക്കുന്നത്. നിയമവശം എന്നതിനേക്കാൾ ഉപരി അവർക്ക് വിശന്നു, വിശന്നപ്പോൾ അവർ കുറച്ച് കതിര് പറിച്ച് തിന്നു. അപ്പോ കതിര് പറിച്ച് തിന്നു എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തെ നിസാരവൽക്കരിച്ചിട്ട് ആരുടെയെങ്കിലും ഒരു വയലിൽ കയറി കതിര് പറിച്ച് തിന്ന് അതിനകത്തൊരു മോഷണത്തിന്റെ എലമെന്റ് ഉണ്ട്, ഒരു സാപത്ത് ലംഘിച്ചു എന്നുള്ള എലമെന്റ് ഉണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ ഉള്ളതിനെ ഈശോ ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല. പക്ഷേ ഈശോ ഈ കാര്യത്തിലൂടെ അവരെ സംരക്ഷിക്കുന്നതിലൂടെ ഈശോ അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമുണ്ട്. ഈ നിയമമല്ല കരുണയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളത്. നിയമമല്ല, ബലിയല്ല കരുണയാണ് പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കാരണം അതാ. നിയമമല്ല കരുണയാണ് പ്രധാനപ്പെട്ടത്. ഇവൻ ഇവിടെ ഇത് ചെയ്യുമ്പോൾ അവന്റെ ആ അവസ്ഥയെ, അവന്റെ സാഹചര്യത്തെ, അവനത് ചെയ്തതിന്റെ ഒരു ആ ഒരു അവന്റെ മാനസികാവസ്ഥ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. മറിച്ച് ഈ ഫരിസേയൻ ഇത് പറയുമ്പോഴത്തേക്ക് ആ വക കാര്യങ്ങളൊന്നുമല്ല അവിടെ പരിഗണിക്കുന്നത്. അവർ പരിഗണിക്കുന്നത് നിയമത്തെക്കുറിച്ച് മാത്രമാണ്. സത്യത്തിൽ നിയമവും അവകാശങ്ങളും നമ്മൾ വലിയൊരു മോറൽ ഇഷ്യൂ ആണ്. ഒരു എത്തിക്സ് അടിസ്ഥാനപ്പെടുത്തി ഒരു ധാർമ്മിക വിചാരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമായത്, എന്താണ് നിയമം അവകാശം എന്ന് പറയുന്നത്? നിയമവും അവകാശവും, നിയമങ്ങളും അവകാശങ്ങളും, നിയമവും കരുണയും. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നിയമങ്ങളെല്ലാം ദൈവം നൽകിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ നിയമം എന്നെ ഡിസിപ്ലിൻ ചെയ്യാനുള്ളതാണ്. ഒരാൾ നിയമം ഉപയോഗിക്കേണ്ടത് അവനവനെ തന്നെ ഡിസിപ്ലിൻ ചെയ്യാൻ വേണ്ടിയാണ്. മറ്റൊരാളോട് അപ്ലൈ ചെയ്യേണ്ട കാര്യത്തിന്റെ പേരാണ് കരുണ. മറ്റൊരാൾക്ക് വേണ്ടി നമ്മളിപ്പം സത്യത്തിൽ ആ ഒരു സോഷ്യൽ ഓർഡർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു സാമൂഹ്യപരമായിട്ടുള്ളൊരു ചിട്ട, അതിൻ്റെ ഒരു സുസ്ഥിതി, അത് കാത്തു സൂക്ഷിക്കാനായിട്ട് നിയമം ആവശ്യമാണ്. ഉദാഹരണത്തിന് അപ്പൻ വീട്ടിൽ ഒരു നിയമം പറയുന്നു, മക്കള് അത് കേൾക്കണം. അതിനൊരു ഉദ്ദേശമുണ്ട്, അതിനൊരു നന്മയുണ്ട്. കാരണം അപ്പന്റെ ഭാഗമാണ് ഈ മക്കള്, കുടുംബം. അപ്പൻ ഇപ്പൊ ഈശോ, യേശുവിന്റെ ശരീരമാണ് തിരുസഭ എന്ന് പറയുന്ന കണക്ക് അപ്പന്റെ ഭാഗമാണ് ഈ കുടുംബം. അപ്പൻ ഈ നിയമം പറയുന്നത് തൻ്റെ കുടുംബത്തിന്റെ തൻ്റെ മൊത്തത്തിലുള്ള നന്മ ഉദ്ദേശിച്ചിട്ടാണ്. ഇതിങ്ങനെ ഒരു ദ്രോഹിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യലല്ല. അപ്പൊ അതിനകത്ത് ആ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. അവനവനെ തന്നെ ചിട്ടപ്പെടുത്താനും ക്രമം കൊണ്ടുവരാനും വേണ്ടി ഉപയോഗിക്കുന്ന കാര്യത്തിന്റെ പേരാണ് നിയമം. നിയമങ്ങൾ നമ്മൾ ഒരുപാട്, നമ്മൾ 10 കൽപ്പന വായിക്കുന്നുണ്ട്, രാജ്യത്തിന്റെ കൽപ്പനകൾ വായിക്കും, ഒരുപാട് നിയമങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ നിയമങ്ങളുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് അവനവനെ ഡിസിപ്ലിൻ ചെയ്യാൻ വേണ്ടി, അവനവനെ ഓർഡറിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ നിയമം എന്ന് പറയുന്നത്. ചിട്ടപ്പെടുത്താനുള്ളതാണ്. വേറൊരാളെ ചിട്ടപ്പെടുത്താൻ, വേറൊരാളെ ക്രമപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രയോഗിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട സാധനം നിയമവും, നമ്മൾ നമുക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് കരുണയും എന്നാണ് നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ നമ്മളോട് ഭയങ്കര ലിബറലാണ്, നമ്മളോട് നിയമമൊന്നും ഉപയോഗിക്കത്തില്ല, നിയമമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഇതിൽ ഒരു ഉദാഹരണം പറയാനായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിങ്ങനെ ലിമിറ്റ് ചെയ്യുന്നതായി പോകും. അതുകൊണ്ട് ഉദാഹരണത്തിലേക്ക് കടക്കാതെ. പക്ഷെ ഏത് മേഖലയിലും ഇത് ബാധകമാണ്. മറിച്ച് കരുണ മറ്റുള്ളവരോട് ഈ തിരിച്ച് നമ്മൾ നമ്മളോട് തന്നെ കരുണ കാണിച്ചിട്ട് മറ്റുള്ളവരോട് ഈ നിയമമെല്ലാം പാലിക്കാൻ പറയും. അത് നിയമം അത് കൃത്യമായിട്ടും പാലിക്കുക. ഇപ്പം ഒരു തൊഴിൽ സ്ഥലം ഉദാഹരണം പറയാൻ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഈ തൊഴിൽ സ്ഥലമാണെന്ന് വെച്ചിരിക്കുക. ഈ തൊഴിൽ സ്ഥലത്തിന് അധികാരിയുണ്ട്. ഈ അധികാരി കൃത്യമായിട്ട് അയാളുടെ ഇങ്ങനെ നിയമങ്ങൾ നോക്കിയാൽ ഇയാൾ കൃത്യസമയത്ത് വരുന്നുണ്ടോ, പഞ്ചിങ് കറക്റ്റാണോ, രാവിലെ 9 മണിക്ക് പഞ്ച് ചെയ്യേണ്ടതിനകത്ത് 9:04 അയാൾ വന്നിരിക്കുന്നു. അപ്പോൾ 4 മിനിറ്റുകളുടെ വ്യത്യാസം, 4 മിനിറ്റ് ഇത്ര സെക്കൻഡുകളുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. ഒരു 1 മന്ത് ആകുമ്പോൾ, ഒരു 30 ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ഇങ്ങനെ 3 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റ് 10 സെക്കൻഡ് ഇങ്ങനെയുള്ള കൃത്യം കാൽക്കുലേഷൻ എടുത്തിട്ട് ഇത്ര അവേഴ്സ്, ഇത്ര മണിക്കൂറുകൾ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറുകൾ അയാൾ മുടങ്ങി, അപ്പോൾ ഒരു ഹാഫ് ഡേ അല്ലെങ്കിൽ 1 ഡേ ലീവിന് പരുവത്തിനുള്ള മണിക്കൂറുകളായിട്ട് ആ മിനിറ്റുകൾ മാറിയിട്ടുണ്ട്. സോ അത് കട്ട് ചെയ്യുക, അയാളുടെ സാലറി നിന്ന് കട്ട് ചെയ്യുക, അയാൾ അങ്ങനെ കട്ട് ചെയ്യാന്നുള്ളൊരു ഉത്തരവിടാന്ന് വെക്കുക. ഇപ്പോൾ ഇതൊരു കഥയോ കഥാപാത്രങ്ങളോ സാങ്കല്പികങ്ങൾ മാത്രമാണെന്നൊക്കെ പറയുന്നൊരു അടിക്കുറിപ്പോടുകൂടി പറയണമെന്ന് തോന്നുന്നില്ല എനിക്കത്. അതിനകത്തുള്ളൊരു കാര്യം, നമ്മളിങ്ങനെ ഒരു സ്റ്റാഫിനോട് ഇങ്ങനെ കട്ട് ചെയ്യപ്പെട്ട സ്റ്റാഫിനോട് സംസാരിച്ചപ്പോഴത്തേക്ക് വേറെ ആരും സഹായിക്കാനില്ലാതെ ദൂരത്ത് നിന്ന് വരുന്നു, കുഞ്ഞിനെ കൊണ്ടുപോയി സ്കൂളിലാക്കിയിട്ട് വരണം, കുഞ്ഞിന് വേണ്ട കാര്യങ്ങളെല്ലാം പാകം ചെയ്ത് കൊടുക്കണം, ഈ വീട്ടിൽ കിടപ്പിലായ ഒരു രോഗിയുണ്ട്, അവരെ പരിചരിക്കണം. എന്നിട്ടാ കൃത്യമായിട്ട് ഈ 9 മണിക്ക് വരേണ്ടതിന് 9 മണി 3 മിനിറ്റ് 20 സെക്കൻഡായി പോയി. അപ്പൊ ഇതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് മാസാവസാനം ഇത് കട്ട് ചെയ്യുക. അപ്പോ രസകരമായ വസ്തു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റാഫ് ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങേണ്ടത് 5 മണിക്കായിരിക്കും. ഈ 5 മണി എന്നുള്ളത് ഈ സ്ഥാപനത്തിനോടുള്ള ആത്മാർത്ഥതയുടെ പേരിൽ 5:30 6 മണി വരെ ജോലി ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ 5 മണിക്ക് ഇറങ്ങേണ്ടത് 5:15, ചിലപ്പോൾ 5:20, 5:30, 5:40 അല്ലെങ്കിൽ 5:10, ഇങ്ങനെ വേരിയേഷൻസ് ഉള്ള ടൈമിലാണ് ഇവർ ഇറങ്ങുന്നത്. അതിനകത്തും അതും പഞ്ചിങ്ങുള്ളതാണ്, വേരിയേഷനാണ് അവർ ഇറങ്ങുന്നത്. ഇത് പോട്ടെ, ഇതിപ്പം ഇനി 5 മണിക്ക് തന്നെ ഇറങ്ങുകയാണെന്ന് വെച്ചാൽ പോലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട ഒരു സമയമുണ്ട്. ഈ സമയത്ത് അവരവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി അവർക്ക് അവകാശപ്പെട്ട എടുക്കാവുന്ന ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നില്ല. അവർ കൃത്യമായിട്ടും പെട്ടെന്ന് കഴിച്ചിട്ട് ഈ ഓഫീസിൽ മറ്റുള്ളവർ വന്ന് ആ സർവീസ് കിട്ടാൻ വേണ്ടി വന്നിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓടി പെട്ടെന്ന് കഴിച്ചിട്ട് ഓടി വന്നിരുന്ന് വീണ്ടും ജോലിക്ക് കയറുകയാണ്. അപ്പൊ അവർക്കൊരു 30 മിനിറ്റ്സ് എടുക്കാമായിരുന്നത്, 30 മിനിറ്റ് എടുക്കാമായിരുന്നതിനകത്ത് അവർ ചിലപ്പോൾ എടുത്തേക്കുന്നത് ഒരു 7 മിനിറ്റ് മാത്രമായിരിക്കും. 10 മിനിറ്റ് പോലും തികച്ചെടുത്തിട്ടുണ്ടാകത്തില്ല. ഇതാരും കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അവർക്ക് സ്വയം എടുക്കാമായിരുന്ന, സ്വയം കാണിക്കാമായിരുന്നൊരു കരുണയാണ്, തന്നോട് തന്നെ കാണിക്കാമായിരുന്നൊരു കരുണ വേണ്ടാന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിന്റെ ഡിസിപ്ലിനിലേക്ക് അയാൾ മാറുകയാണ്. മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി, ആ സ്ഥാപനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി. പക്ഷെ മാസാവസാനം ആകുമ്പോഴത്തേക്ക് ഈ സ്ഥാപനം ഈ വ്യക്തിയോട് പറയുകയാണ്, നിങ്ങളുടെ ഇത്രയും അവേഴ്സ്, ഇത്രയും മണിക്കൂറുകൾ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്ക് സാലറി ഇല്ല. പിന്നെ ഒരു വാർണിംഗ് കൂടിയുണ്ട്, ഇതേപടിയാണ് അടുത്ത മാസം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഫയർ ചെയ്യപ്പെടും, നിങ്ങൾ പുറത്താക്കപ്പെടും. ഇങ്ങനൊരു മെമ്മോ ഒരു വാർണിംഗ് കൂടി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളത് ഇനി ഇത്രയും കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതൊന്ന് ചിന്തിച്ചാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പിടികിട്ടും. Then what is the law and what is the privilege എന്ന് പറയുന്ന രണ്ട് കാര്യമുണ്ട്. പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ കരുണ, നമ്മൾ സ്വയം എടുക്കാനായിട്ട് പറ്റുന്ന കരുണ. ഈ നമ്മൾ അതുപോലെ തന്നെ ചിലപ്പം ചില സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ സർക്കാർ സ്ഥാപനത്തിലാണെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ കാണുന്ന കാര്യമാണ്. ചിലപ്പോൾ ഈ താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പറയപ്പെടുന്ന അവകാശങ്ങളൊക്കെ ഒരുപാട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു സർക്കിളുണ്ട്, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സർക്കിളുണ്ട്. ഈ സർക്കിളിന് ഈ പറയുന്നതിൻ്റെയൊക്കെ പരമാവധി പ്രിവിലേജസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നമുക്കത് നമ്മൾ ഈ കമ്പനിയുടെ ഭാഗമാണ്, ഈ കമ്പനിയിൽ ജോലി ചെയ്യുമ്പം ഇതെനിക്ക് അവകാശപ്പെട്ടതാ, ഇതെനിക്ക് അവകാശപ്പെട്ടതാ, ഇതെനിക്ക് എടുക്കാം, ഇതെനിക്ക് ഇങ്ങനൊരു കാര്യം കൂടിയുണ്ട്, ഈ കമ്പനിയുടെ ഈ വക സർവീസസ് എനിക്ക് ഫ്രീ ആണ്. അപ്പൊ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്ന ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന ഓഫീസറാണെങ്കിലും അയാൾക്ക് ചിലപ്പോൾ ക്യാൻറ്റീനിൽ വരുമ്പോഴത്തേക്ക് ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഫ്രീ ആയിരിക്കും. മറ്റു കാര്യങ്ങൾ അയാളുടെ വീട്ടുകാർ, നാട്ടുകാർ, പഞ്ചായത്തുകാർ ആര് വന്നാലും ഫ്രീ ആയിരിക്കും. എല്ലാ പ്രിവിലേജസും എനിക്ക്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ ഉപയോഗിക്കും. പക്ഷേ ഈ ഇതേ സ്ഥാപനത്തിൽ താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ഏറ്റവും മിനിമം സാലറി വാങ്ങിച്ച് ജോലി ചെയ്ത് പോകുന്ന ക്ലീനിങ് സ്റ്റാഫ് ആയിരിക്കാം, ഒരുപക്ഷെ അതിൻ്റെ വാച്ച്മാൻ ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള വളരെ താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന, കിട്ടുന്ന ശമ്പളം കൊണ്ട് 30 ദിവസത്തിൽ 15 ദിവസം പോലും തികച്ച് ജീവിക്കാനായിട്ട് കൃത്യമായിട്ടും സാധിക്കാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അത്രയ്ക്ക് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രിവിലേജസ് ഒന്നുമില്ല. അതവര് താഴെക്കിട ജോലി ചെയ്യുന്നവരല്ലേ, അത് അവർക്ക് ബാധകമല്ല. അവരിതൊന്നും, അവർക്ക് എന്താണോ സാലറി അത് കൊടുക്കുക, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല, അത്രയും. അപ്പൊ ഇതിനൊരു സോഷ്യൽ ഇൻജസ്റ്റിസ് ഉണ്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക്. സത്യത്തിൽ അവർക്കല്ലേ കിട്ടേണ്ടത്? നമുക്ക് ഈ വക കാര്യങ്ങൾ ഇപ്പം ഞാനിപ്പോ എൻ്റെ ഒരു ഇങ്ങനെ നോട്ടത്തിനകത്ത് കണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ചുറ്റുപാടിൽ നിന്നൊക്കെ ഞാൻ കണ്ട ചില ഇൻജസ്റ്റിസ് അല്ലെങ്കിൽ ആ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അഭിനവ ഫരിസേയന്മാര് നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. നമുക്ക് നമ്മളായിരിക്കുന്നൊരു പൊസിഷൻ, നമ്മളായിരിക്കുന്ന ഒരു അധികാരം, ഇത് ദുരുപയോഗം ചെയ്തിട്ട് എന്തൊക്കെ പ്രിവിലേജസ് എടുക്കാവോ അതെല്ലാം ഇങ്ങനെ നമ്മൾ കളക്ട് ചെയ്യും. പക്ഷെ താഴോട്ടുള്ളവരെ നോക്കുമ്പോഴേ പറയും, നിനക്ക് അത് നിനക്ക് ബാധകമല്ല, നീ അത് ചെയ്യാൻ പാടില്ല, നീ അത് ഒഴിവാകണം, നിനക്കതില്ല, ഇങ്ങനെ എക്സ്ക്ലൂഡ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എനിക്കതെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ നമുക്ക് ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: നിയമം മറ്റുള്ളവനുള്ളതും കരുണ എന്നോട് കാണിക്കേണ്ടതും എന്ന് നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോ അത് തിരുത്തിയാണ്. ഈശോ പറയുന്നത് അങ്ങനല്ല, നിയമം എനിക്ക് വേണ്ടിയുള്ളതും കരുണ മറ്റുള്ളവരോട് കാണിക്കാനുള്ളതാണ്. ഇതാണ് നമ്മുടെ ഒരു തോട്ട് പാറ്റേൺ ആയിരിക്കേണ്ടത്. ഇത് നമ്മുടെ മനസ്സിന്റെ ഇങ്ങനെ ബ്രെയിനിൽ ഇങ്ങനെ ഒരു ഞരമ്പായിട്ട് അത് കിടക്കണം, ഒരു ന്യൂറോ ഒരു ഞരമ്പായിട്ട് അതിങ്ങനെ ഉണ്ടായിരിക്കണം, ബ്രെയിനിൽ അതിങ്ങനെ കിടപ്പുണ്ടാവണം. നിയമമൊക്കെ എനിക്കുള്ളതാ, എന്നെ ചിട്ടപ്പെടുത്താനുള്ളതാ, തെറ്റിപ്പോകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ നോക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ കരുണ മറ്റുള്ളവർക്കുള്ളതാണ്. ഉള്ള പ്രിവിലേജസ് മൊത്തം ഞാൻ എടുത്തിട്ട് നിയമം മൊത്തം മറ്റുള്ളവനെ പെടലേക്ക് വയ്ക്കാനുള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് it's against Jesus എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് നമ്മുടെ ഈ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സോഷ്യൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ നമ്മൾ ഹൊസെ സരമാഗുവിന്റെ ഗോസ്പൽ അക്കോർഡിംഗ് ടു Jesus Christ എന്ന് പറയുമ്പോൾ പുസ്തകമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കും. സരമാഗുവിന്റെ ഒരു വാക്യം ഇങ്ങനെയാണ്: we are all hypocrites, we cannot see our self or judge our self the way we see and judge others. നമ്മൾ മറ്റുള്ളവരെ കാണുകയും മറ്റുള്ളവരെ വിധിക്കുകയും ചെയ്യുന്ന ആ കണ്ണുകൊണ്ട് നമ്മളെ കാണുകയും നമ്മളെ വിധിക്കുകയും ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. ഇതിനെ വിളിക്കുന്ന പേരാണ് ഹിപ്പോക്രസി. ഹിപ്പോക്രസി, കാപട്യം. നമ്മളിങ്ങനെ മറ്റുള്ളവരെ കണ്ടിട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ കുറെ വിധി, നിയമം, അത് നിയമമല്ലേ, അത് ചെയ്യാൻ പാടുണ്ടോ, അവനത് പാടില്ല, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. താനും നമ്മൾ ചില പെയിന്റിങ്ങുകൾ ഇങ്ങനെ അബ്സ്ട്രാക്റ്റ് ആയിട്ട് കുറച്ച് കുറച്ച് ദൂരെ നോക്കുമ്പോഴത്തേക്ക് ക്ലിയർ ആകത്തുള്ളൂ, അടുത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ക്ലിയർ ആകത്തില്ല എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കൃത്യം ക്ലാരിറ്റിയിൽ എനിക്ക് പറയാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഭാഗമായിട്ട് റിലേറ്റ് ചെയ്യത്തില്ല, അവര് നമ്മുടെ ചുറ്റുപാടുമായിട്ട് റിലേറ്റ് ചെയ്യത്തില്ല. എങ്ങനെ ഇത്തിരി പെയിന്റ് കോരി ഒഴിച്ച രീതിക്ക് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ കുറച്ച് ദൂരേക്ക് മാറി നിന്നിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ പരിസരവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സോഷ്യൽ ഇൻജസ്റ്റിസുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഈശോ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈശോ പറയാ, നിങ്ങളിങ്ങനെ നിയമവും കൊണ്ട് അവരെ പെടലിക്ക് വയ്ക്കാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിയമം അപ്ലൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അവരോട് കരുണ അപ്ലൈ ചെയ്യും. ഇപ്പം എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കരുണ അപ്ലൈ ചെയ്യുന്നുണ്ട്, നിയമം മറ്റുള്ളവരുടെ മുകളിലിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അതല്ല വേണ്ടത്, തിരിച്ചാണ്. ഇപ്പൊ നിയമങ്ങളൊക്കെ നിനക്കുള്ളതാണ്, നീ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത് കരുണയാണ് എന്ന് വ്യക്തമാക്കുന്ന ഈശോയുടെ കുറേയധികം പാഠങ്ങളിലെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു കൃത്യമായി ചെയ്ത് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ തിയറി അല്ല, അതൊന്ന് പ്രാക്ടിക്കൽ സൈഡിലേക്ക് കൊണ്ടുവരുന്ന സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ വായിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സംഭവമാണ് അത്. തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹിക്കുന്ന ശിഷ്യന്മാരെ ചേർത്ത് പിടിക്കാനുള്ള ഈശോയുടെ കരുണയുടെ സംരക്ഷണ വലയത്തെ ഈശോ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഈശോ അവിടെ ആ കതിര് പറിച്ച് തിന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈശോയെ അവിടെ സേവ് ചെയ്യാൻ വേണ്ടിയൊന്നും പറയുന്നില്ല. തന്നെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി, തന്നെ തന്നെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഈശോ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്.
അവിടെ വ്യക്തമാണ്, യേശു ഒരു സാബത്ത് ദിവസം യേശു ഗോതമ്പയിലൂടെ കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് തിന്നുന്നത് കണ്ടു. അതാ പറയുന്നത്. അവൻ കതിര് പറിച്ച്, ഈശോ കതിര് പറിച്ച് തിന്നുന്നത് കണ്ടിട്ടല്ല ഈ തർക്കം തുടങ്ങുന്നത്. ഈശോ ചെയ്തിട്ടില്ല. ഈശോ, അതാണ് നമ്മൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മനസ്സിലാക്കേണ്ടത്. ഉത്തരം നമ്മൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഉള്ള കാര്യങ്ങളെ നോക്കിയിട്ട് ഈ പറഞ്ഞ രീതിക്ക് നിയമം എവിടെ വെക്കണം, കരുണ എവിടെ വെക്കണം എന്നതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കാം. കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് തോന്നുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.